ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിധി ചന്ദ്രയുടെ അടുത്തെത്തിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചന്ദ്രയോട് അമ്മ ചില കാര്യങ്ങൾ ചോദിച്ചറിയാനാണ് ഞാൻ വന്നിരിക്കുന്നത്, അത് അമ്മ വ്യക്തമായി എന്നോട് പറയണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ മോളെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ശിവാനി ഇവിടെ വിഷം കഴിച്ചത് എങ്ങനെ, സത്യത്തിൽ എന്താണ് ഇവിടെ ഉണ്ടായതെന്ന് ചോദിക്കുമ്പോൾ അമ്മേ അവള, അപ്പോൾ ചന്ദ്രി പറയാണ്, അവൾ ആദ്യം പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ അങ്ങനെ അവളുടെ ശരീരത്തിൽ ഒഴിക്കാൻ നോക്കി, അത് തടഞ്ഞു. പിന്നീട് അവൾ ചെയ്തത് വേറെ രൂപത്തിലാണ്. അപ്പോഴേക്കും ഞാൻ നിന്നെ വിവരം അറിയിച്ചു. എന്നാൽ അവളുടെ കയ്യിൽ പിന്നീട് ലാസ്റ്റ് സമയമാണ് അവൾ വിഷം എടുത്തത് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത്രയും നേരം അവൾ താമസിച്ചത് എന്താ വിഷം കഴിക്കാൻ എന്ന് ചോദിക്കുമ്പോൾ അതെനിക്കറിയില്ല. അപ്പോൾ അമ്മ തന്നെ ആലോചിച്ച് നോക്കുക, അതിനർത്ഥം എന്താ, അവൾ അവിടെ ഞാൻ വരുന്നത് വരെ നിന്നതുപോലെയുണ്ടല്ലോ. അപ്പോൾ അത് നീ പറയുമ്പോൾ ശരിയാണല്ലോ എന്ന് പറയണേ. എന്നാൽ അവൾ വിഷം കഴിച്ചത് എവിടെ, അവിടെ എന്ന് പറയട്ടോ. അപ്പോൾ എവിടെ കിടക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ഈ ഇവിടെ കുപ്പിച്ചില്ലൊന്നും കാണുന്നില്ലല്ലോ. അതപ്പം തന്നെ ഏട്ടത്തി നീ വന്ന് അവളെ കൊണ്ടുപോയപ്പോൾ ഏട്ടത്തി പോകുന്നില്ലല്ലോ, ഏട്ടത്തി എന്റെ മകളെ എന്നൊക്കെ പറഞ്ഞ് പിന്നീട് റൂമിൽ പോയി ആ വിഷക്കുപ്പി കളയുക. അപ്പോൾ എന്തിനാ ഇത് കളയുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇനി അവൾ വീണ്ടും വന്നാൽ അത് എടുത്ത് കുടിക്കും, അത് ഒഴിവാക്കാനാണ് ഞാനിത് കളയുന്നതെന്ന് പറഞ്ഞിട്ട് എങ്ങോട്ടാണ് അപ്പോൾ അത് ഇട്ടതെന്ന് നിധി ചോദിക്കണം. അതാ കിടക്കുന്ന ആ കച്ചറയിൽ കിടക്കുന്നുണ്ടെന്ന് പറയണ്ടോ. അതിൽ നിന്നും നിധി ആ ഒരു കുപ്പികൾ എടുക്കണേ, അതിന്റെ മൂടിയും അടിബോട്ടിലുമാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ നിധി അത് എടുക്കുക, ഇത് മതി എനിക്ക് തെളിയിക്കാൻ എന്ന് പറഞ്ഞ് നിധി അതൊരു കവർ എടുക്കുക അമ്മയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര ഒരു കവർ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു ഇതുമായി പോകുമ്പോൾ ഉടൻ തന്നെ ഗൗതമിനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം എന്താ നിധി ഇനി എവിടുന്നാണ് വിളിക്കുന്നത്? ഞാൻ എന്റെ വീട്ടിലോട്ടാണ്, ഇന്ന ഹോസ്പിറ്റലിലോട്ട്. പെട്ടെന്ന് ഗൗതം എത്തുമ്പോൾ എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമേ ഉള്ളൂ ഗൗതം, പെട്ടെന്ന് വാ എന്ന് പറയണ കേട്ടോ. അങ്ങനെ ഈ സമയം നിധി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. എന്നാൽ വസുന്ധരയാണെങ്കിൽ കണക്ക് കൂട്ടലുകൾ തെറ്റിച്ചും കൊണ്ട് വസുന്ധര പാറുവിനോട് പറയണേ, നീ ഒന്ന് ആലോചിച്ച് പാറു, അവളെ നിന്നെ ചതിക്കുകയാണ്, ഓരോ ദിവസം അവൾ വഞ്ചിച്ചും കൊണ്ടിരിക്കുകയാണ്, അവളുടെ ചതി ഇപ്പോൾ തിരിച്ചറിഞ്ഞില്ലേ, ഞാൻ പറയുമ്പോൾ വിശ്വസിച്ചിരുന്നില്ലല്ലോ, ഇപ്പോൾ അവൾ ചെയ്യുന്നത് എന്താ, ശിവാനി എന്ന ആ ഒരു വടയക്ഷി എന്ന് പറയുന്ന അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനല്ലേ ശ്രമിക്കുന്നത്. എന്നാൽ ഏട്ടത്തിക്ക് അത് ഇഷ്ടമില്ലെന്ന് കണ്ടിട്ടും അവൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്താ, അവളുടെ ബന്ധുവായതുകൊണ്ട് തന്നെ. അപ്പോൾ അവൾ എന്താ പറഞ്ഞു വരുന്നത്, ഇനി ഇവിടെ അവളെ ഇനി നമ്മളെ ഇവിടെ നിർത്തില്ല, എന്തിന് ഈ വീട്ടിൽ നിന്ന് എന്നെ പോലെ ഇറക്കി വിട്ട വസുന്ധരയെ പോലെ ഇറക്കി വിട്ട ഏട്ടത്തിയുടെ കാര്യം എന്തായിരിക്കും നാളെ, ഇന്നല്ലെങ്കിൽ നാളെ ഏട്ടത്തിയെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. ഇറക്കി വിടുന്ന ആരും ആയിരിക്കില്ല ഈ പറയുന്ന പ്രണവും അതുപോലെ തന്നെ ഈ പറയുന്ന ഗൗതം, അവരെ കൊണ്ടത് ചെയ്യിപ്പിക്കുമെന്ന് പറയണേട്ടോ. അങ്ങനെ ഈ സമയം തന്റെ മനസ്സമാധാനം പോവുകയാണ്. വസുന്ധരയാണെങ്കിൽ കൊടുക്കേണ്ടിടത്ത് തന്നെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തനിക്ക് ആ ഒരു സന്തോഷം വസുന്ധരയുടെ മുഖത്തുണ്ട്. ഞാൻ കൊടുക്കേണ്ടത് തന്നെ കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് സന്തോഷത്തോടു കൂടി പിരിക്കാമെന്ന് പറഞ്ഞ് വസുന്ധര അങ്ങ് പോവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം പാറുവാണെങ്കിൽ പെട്ടെന്ന് നിർമ്മലയ്ക്ക് വിളിക്കാൻ തോന്നുന്നുണ്ട്. അപ്പം നിർമ്മലയാണെങ്കിലും നിർമ്മലയൊക്കെ വിളിക്കുമ്പോൾ തന്നെ നിർമ്മലയ്ക്ക് ദേഷ്യമാണ് കേട്ടോ പാറുവിന്റെ ഫോണ് വരുമ്പോൾ കാണുന്നത്. അങ്ങനെ എന്താ നിർമ്മല നിന്റെ വിവരം എന്നൊക്കെ പാറു ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയം എനിക്കിവിടെ സുഖവാസത്തിനാണല്ലോ ഞാനിവിടെ വന്നിരിക്കുന്നത്, അതുകൊണ്ട് പരമസുഖം, എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്നും നിനക്ക് വിളിക്കണം വിളിക്കണം എന്ന് വിചാരിച്ചു, നീ ഈ വീട് വിട്ട് ഇറങ്ങിയതിൽ പിന്നെ നിന്നോട് വിളിക്കണം സംസാരിക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചു, പക്ഷേ എനിക്കത് നടക്കുന്നില്ല, എന്തൊക്കെയോ ആയി ഓരോക്കെ പ്രശ്നങ്ങളായി എനിക്ക് വിളിക്കാൻ കഴിഞ്ഞില്ലെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം ആ അതെന്തായാലും വിളിക്കില്ലല്ലോ. കാരണം നീ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് ഇപ്പം എന്നെയല്ലേ. എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതെ, എന്നെയല്ലേ നീ പേടിക്കുന്നത്, നിന്റെ മകനെ ഞാൻ തട്ടിയെടുക്കുമോ എന്ന പേടി. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ പാറു പറയണ്, എനിക്കങ്ങനെ ഒരു പേടിയില്ലായികയില്ല. അപ്പോൾ ഉടൻ തന്നെ നിർമ്മല പറയാണ്, അങ്ങനെ ഒരു പേടിയില്ലായികയില്ല എന്ന് നീ പറയുന്നു, പക്ഷേ ഞാനിവിടെ സുഖവാസത്തിന് വന്നതല്ല എന്ന് നിനക്കും അറിയാം. അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും മരണം മുന്നിൽ കാണുന്ന ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മരിക്കുകയാണ്. ആ സമയം എന്റെ മകനിനെ ഇനി എനിക്ക് വിട്ടു തന്നൂടെ? ഇനി എന്തിനാണ് നിധിയെ ഇങ്ങനെ വിലങ്ങ് തടിയായി നിർത്തിയിരിക്കുന്നത്? നീ അവളുടെ മുന്നിലോട്ട് ഒരു വിലങ്ങായി നിൽക്കില്ലേ? അവൾ എല്ലാം തുറന്ന് പറഞ്ഞോട്ടെ ഗൗതമിനോട്. നീ പറയുന്നില്ലെങ്കിൽ വേണ്ട, അവൾ പറയട്ടെ എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന പാറു, ഒരിക്കലും ഞാനത് പറയാൻ സമ്മതിക്കില്ല. എന്തിനാണ് നീ എന്നെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യുന്നത്? ഞാൻ ഇത്രയും കാലം നിന്നോട് ഇത് പറയാതിരുന്നിട്ടും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പം എന്റെ മകനെ എനിക്ക് ആവശ്യമാണെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഗൗതമിനെ കുറിച്ച് പാറു പറയണം, ഞാൻ ഇത്രയും കാലം വേണ്ടെന്ന് വെച്ച് ഇട്ടെറിഞ്ഞു പോയ ആ മകനെ വളർത്തി വലുതാക്കി ഈ രൂപത്തിലാക്കിയതിന് ശേഷം നീ നിന്റെ മകനെ വേണം തിരിച്ചു വേണമെന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരമ്മയാണത് സമ്മതിച്ചു തരിക? ഏതൊരമ്മയും സമ്മതിച്ചു തരില്ല. അതുകൊണ്ട് ഞാൻ എന്റെ മകന്റെ അമ്മ നീയാണെന്ന് പറയാൻ ഞാൻ എന്റെ നിധിയോട് പറയില്ലെന്ന് പറയണ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന പാറു പറയണേ, നീ പറയണ്ട, നിനക്ക് ഞാൻ കുറച്ച് ദിവസം തരും, അതിന് ശേഷം നീ പറഞ്ഞില്ല എങ്കിൽ എന്റെ മകനോട് ഞാൻ തന്നെ പറയും. കാരണം ഞാൻ മരണം മുന്നിൽ കാണുന്ന ഒരു അമ്മയാണ്. ആ മാനസികാവസ്ഥ നീ എന്നെക്കുറിച്ച് മനസ്സിലാക്കണമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ പാറുവിന് പേടിയാവണം കേട്ടോ. നിർമ്മലെ നിർമ്മലെ നീ പൊട്ടത്തരമൊന്നും കാണിക്കരുത്, വിഡ്ഢിത്തരമൊന്നും കാണിക്കരുതെന്ന് പറയുമ്പോൾ, ഇല്ല, നീ നിധിയോട് പറയാൻ അനുവദിക്കുകയാണെങ്കിൽ ഞാനത് ചെയ്യില്ല, അല്ല എങ്കിൽ ഞാൻ എന്നെ എന്നോടും എന്റെ മകനോട് ഞാൻ പറയും ഞാനാണ് നിന്റെ പെറ്റമ്മ എന്നുള്ള സത്യമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന പാറുവിന്റെ മനസ്സമാധാനമാകെ പോവുകയാണ്. പാറുവിന് ഭ്രാന്ത് പിടിച്ചതുപോലെ ആവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ചന്ദ്രി പോയതിനു ശേഷം നിധി പറയുന്നത് എന്തായിരിക്കും? ഇനിയിപ്പോൾ ശിവാനി കളിക്കുന്ന നാടകമായോ ആണോ എന്നാണോ നിധി പറയുന്നത്? ശിവാനി ഇനി നാടകം കളിക്കുകയാണോ? തന്നെയെല്ലാം കബളിപ്പിച്ചിരിക്കുകയാണോ ഈ വീട്ടിൽ ഇങ്ങനെ ഒരു സീനൊക്കെ ഉണ്ടാക്കിയത്? മൊത്തത്തിൽ അടിമുടി ആലോചിക്കുമ്പോൾ സത്യമുണ്ടല്ലോ. പെട്രോൾ എടുത്തു, പിന്നീട് അവിടെ നിന്ന് കുറച്ച് താമസമെടുത്തു, പിന്നീട് താൻ മരിക്കുകയാണെന്ന് പറഞ്ഞു, പിന്നീട് അവിടെ നിന്നും കത്തിയെടുത്തു, കത്തിയെടുത്ത് കുത്താൻ നോക്കി, അതൊക്കെ കഴിഞ്ഞു. പിന്നീട് ലാസ്റ്റാണല്ലോ വിഷം എടുത്തത്. അപ്പം അത്രയും സമയം അവളിങ്ങനെ ഗ്യാപ്പ് ഇട്ടത് എന്തിനാ? അപ്പം നിധി വരുന്നതും ഇത് തടയാനും വേണ്ടി തന്നെയാണ് എന്നുള്ളത് ചന്ദ്രയ്ക്കും തോന്നണം കേട്ടോ. അപ്പം എന്റെ മകളെ കബളിപ്പിക്കുകയായിരുന്നു എന്നുള്ള സത്യം ചന്ദ്രയ്ക്കും മനസ്സിലാകുക. ശിവാനിയും രേണുകയും പറ്റിച്ചിരിക്കുകയാണെന്നുള്ള സത്യം ചന്ദ്രയ്ക്കും അങ്ങനെ മൊത്തത്തിൽ പിറകോട്ട് പോകുമ്പോൾ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. എന്നാൽ ഹോസ്പിറ്റലിലെത്തിയ നിധി ഗൗതമിനെ തിരക്കാണ്. അങ്ങനെ ഗൗതം വരാണ്. എന്താ ഗൗതം എന്താ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ നിധി പറയാണ്, ഗൗതം ആകെ പ്രശ്നങ്ങളാണ്, ഞാനൊരു കാര്യം പറയട്ടെ. എന്താണെങ്കിലും നീ എന്നോട് തുറന്നു പറ. അതെ, ഇത്രയും നാളും ഐശ്വര്യയെ നമ്മൾ എന്തിനു വേണ്ടിയാണ് പ്രണവിൻ്റെ ജീവിതത്തിലോട്ട് കൊണ്ടുവന്നത്? ശിവാനി എന്ന പെണ്ണിനെ നേരാക്കാനല്ലാതെ എന്താ, ശിവാനിയെ നല്ലൊരു സ്വഭാവമുള്ളൊരു പെണ്ണായി വേണം വീട്ടിലോട്ട് കൊണ്ടുപോകാൻ എന്ന ആഗ്രഹമുള്ളത് കൊണ്ട് ആണല്ലോ. എന്നാൽ ഇവിടെ ഇപ്പോൾ മൊത്തത്തിൽ എനിക്ക് അത് വിഡ്ഢിത്തരമായോ എന്നൊരു സംശയം. അതെന്താ അങ്ങനെ പറയാൻ? ശിവാനി ഒരു കാലത്ത് നേരാവില്ല, എൻ്റെ മനസ്സ് അങ്ങനെ പറയുന്നു. അതെന്താ ഇപ്പം നിനക്ക് അങ്ങനെ ഒരു തോന്നാൻ എന്ന് പറഞ്ഞ ഉടനെ ദേ ശിവാനി ഈ വിഷം കഴിച്ചത് ഈ കുപ്പിയാണിത്, ആ കുപ്പി ഒന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യണം. അതെന്തിനാ ടെസ്റ്റ് ചെയ്യുന്നത്? അതൊക്കെ പറയാം, ഇതൊന്ന് ടെസ്റ്റിന് കൊടുക്കട്ടെ ആദ്യം എന്ന് പറഞ്ഞിട്ട് അത് ടെസ്റ്റിന് കൊടുക്കുന്നു കേട്ടോ. അങ്ങനെ ഗൗതം വേണ്ട ആ ഇടപെടലുകൾ നടത്തി അത് ടെസ്റ്റിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ശിവാനിയും CKCയും തമ്മിലുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അതായത് വസുന്ധരയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ വസുന്ധരയുടെ ആ ഒരു ഡോക്ടറുടെ അടുത്തോട്ട് ഒരു ഗുണ്ട പോവാണ്. അപ്പോൾ ഉടൻ തന്നെ ഗുണ്ടയോട് പറയുന്നുണ്ട്, അവർ പോയോ, അവർ ഇവിടെ വന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അവരിവിടെ ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നതായി കണ്ടു. അപ്പോൾ എനിക്ക് വല്ലാത്ത പേടി തോന്നുന്നു. പേടിക്കാനൊന്നുമില്ല, നിങ്ങളിതിലെന്തായാലും കുടുങ്ങില്ല എന്ന് ഡോക്ടറോടും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശിവാനിയാണെങ്കിൽ അമ്മേ ഇനിയിപ്പോൾ നിധിക്ക് എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടാവുമോ, നിധി എന്തെങ്കിലും സംശയവുമായി മുന്നോട്ട് വരുമോ എന്ന് പറയുമ്പോൾ വസുന്ധര വിളിക്കുന്നു കേട്ടോ. അപ്പോൾ വസുന്ധര ചോദിക്കുകയാണ്, എന്തായി അവിടുത്തെ കാര്യങ്ങൾ, യാതൊരുവിധ സംശയം തോന്നുന്നൊരു പ്രവൃത്തി അവിടെ ഉണ്ടായിട്ടില്ലല്ലോ? ഇല്ല ആൻറ്റി, ഇപ്പോൾ ഇവിടെ യാതൊരുവിധ സംശയവും ഉണ്ടാവുന്ന പ്രവൃത്തി ഉണ്ടായിട്ടില്ല. പക്ഷെ നിധി ഇവിടെ വന്നപ്പോൾ അവൾ പെട്ടെന്നൊരു ഫോൺ കോൾ വന്നു, അങ്ങനെ അങ്ങ് പോയി. പക്ഷേ ഒന്നോ രണ്ടോ ചോദ്യം ചോദിക്കുമ്പോഴേക്കും ഭക്ഷിച്ച് രക്ഷപ്പെട്ടു. നീ സൂക്ഷിക്കണം, അവൾ പെട്ടെന്നെല്ലാം കണ്ടെത്തും, അതുകൊണ്ട് തന്നെ നീ സൂക്ഷിക്കണം, കളികളൊക്കെ നല്ല സൂക്ഷിച്ച് തന്നെ മുന്നോട്ട് പോകണമെന്ന് പറയാനായിട്ടോ. പിന്നീടാണെങ്കിലോ ഗൗതം ചോദിക്കുകയാണ്, എന്താ നിധി നീ ഇപ്പോൾ ഇത് ടെസ്റ്റിന് കൊടുക്കാൻ കാരണം? അപ്പോൾ ഗൗതമിനോട് ആ സത്യം വെളിപ്പെടുത്താൻ കേട്ടോ. ഞാൻ ശിവാനിയെ കാണാൻ വന്നപ്പോൾ അവിടെ ഒരു ചിക്കൻ്റെ സ്മെല്ലും അവളുടെ ചുണ്ടിലൊരു ഈ സോസ് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്ന ആ ഒരു രംഗവും ഞാൻ കണ്ടു. അപ്പോൾ അവൾ അവിടെ അഭിനയിച്ച് കിടക്കുകയായിരുന്നു. ഒരിക്കലും അവൾ വിഷം കുടിച്ചിട്ടില്ല, വിഷം കുടിച്ചതായി അഭിനയിച്ചതാണ്, അത് വിഷമല്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. മൊത്തത്തിൽ അവളൊരു ചുറ്റിക്കളിയും നമ്മളെ പൊട്ടനാക്കുകയാണ് ചെയ്തത്. ആ സത്യം തെളിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ശിവാനി എന്ന താടകയെ പ്രണവിൻ്റെ ജീവിതത്തിലോട്ട് കൊണ്ടുവരരുതെന്ന തീരുമാനം നിധിയും ഗൗതമും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എനിക്ക് ലഭിക്കും കേട്ടോ.